പല സ്ഥലങ്ങളിലും സുബ്ഹിന്റെ മുമ്പാണ് നബി തങ്ങൾ പ്രസവിക്കപ്പെട്ടത് എന്നുള്ള നിലക്ക് സുബ്ഹിന്റെ മുമ്പ് പ്രത്യേകമായി ജനങ്ങളൊക്കെ ഉറങ്ങിക്കിടക്കുമ്പോൾ പള്ളിയിലോ അതുപോലുള്ള സ്ഥലങ്ങളിലോ സമ്മേളിച്ചുകൊണ്ട് ഒന്നാകെ ബഹളം വെച്ചിട്ട് ആളുകളുടെയൊക്കെ ഉറക്കം കെടുത്തുന്ന ഒരു സ്വഭാവം നമുക്കിടയിൽ വ്യാപകമായി വരുന്നുണ്ട്. ആ സ്വഭാവത്തിന്റെ അടിസ്ഥാനം വാസ്തവത്തിൽ തെറ്റായ അല്ലെങ്കിൽ അപ്രബലമായ ഒരു വീക്ഷണത്തെ തുടർന്ന് അത് വ്യാപകമായതിനെ തുടർന്നാണ്.
അല്ലെങ്കിൽ പ്രബലമായ ഒരു വീക്ഷണത്തെ തുടർന്ന്
അതിൽപ്പെട്ട ഒന്നാണ് സുബ്ഹിന്റെ മുമ്പാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുപ്പിറവി എന്നത്.
ഒന്നാണ്
അങ്ങനെ ചിലരൊക്കെ അഭിപ്രായപ്പെട്ടിട്ടുണ്ടെങ്കിലും അത് അപ്രബലമാണെന്നും അത് ന്യായമല്ലെന്നും തെളിവുകൾ സഹിതം മഹാനായ ഇമാം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അവർകൾ ഫത്വ നൽകിയിട്ടുണ്ട്. മാത്രമല്ല സ്വഹീഹ് മുസ്ലിമിന്റെ ഹദീസ് ഞാനിപ്പോ പറഞ്ഞല്ലോ, ഉലിത്തു യൗമൽ ഇസ്നൈൻ. യൗമൽ ഇസ്നൈൻ എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച പകൽ എന്നാണ് അതിൻ്റെ അർത്ഥം. തിങ്കളാഴ്ച പകലിനാണ് യൗമുൽ ഇസ്നൈൻ എന്ന് പറയാം. തിങ്കളാഴ്ച ഇവിടെ രാവിലെ ലൈലത്തുൽ ഇസ്നൈൻ എന്ന് പറയും. അപ്പൊ യൗമൽ ഇസ്നൈൻ എന്ന് പറയുമ്പോൾ തിങ്കളാഴ്ച പകലിലാണ് ഞാൻ ജനിച്ചത് എന്ന് അഷ്റഫുൽ ഖൽഖ് തങ്ങൾ പറയുമ്പോൾ സുബ്ഹ് മുതലാണ് പകൽ ആരംഭിക്കുന്നത്, സുബ്ഹിന്റെ ശേഷമാണ് ഉള്ളത് എന്നതിൽ നിന്ന് മനസ്സിലാക്കുക. വേണ്ട, ഇവർ ഓതുന്ന മൗലൂദിലും കാണാം വവലദത്ത് സുബീഹതഹാ നബിയ സഖലൈനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന്. അതായത് തിങ്കളാഴ്ചയുടെ രാത്രിയിൽ അത്ഭുതങ്ങൾ ധാരാളം സംഭവിച്ചു, തിരുപ്പിറവിയെ സൂചിപ്പിക്കുന്ന ധാരാളം കാര്യങ്ങളുണ്ടായി. ആ കാര്യങ്ങളൊക്കെ ഉണ്ടായതിന്റെ പുലരിയിലാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസവിക്കപ്പെട്ടത് എന്ന് പറയുമ്പോൾ സുബ്ഹ് വെളിപ്പെട്ട് പകലായതിന്റെ ശേഷമാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുപിറവി ഉണ്ടായത് എന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ സുബ്ഹിന്റെ മുമ്പാണ് എന്നുള്ള തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ അതിനെ തിരഞ്ഞെടുത്തുകൊണ്ട് അവലംബിച്ചുകൊണ്ട് നമ്മുടെ നാടിൽ, അതായത് ഇമാം ഇബ്നു ഹജർ ഹൈത്തമിയെയും അവരെ അവലംബിക്കുന്ന ഉലമാക്കന്മാരെയും പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്ന നമ്മുടെ മലബാറിലും കേരളത്തിലും എന്തായാലും നമ്മൾ ആ സുബഹിന്റെ മുമ്പുള്ള മൗലിദ് അവസാനിപ്പിക്കേണ്ടതാവുന്നു.
ആയാലും
സുബഹ് കഴിഞ്ഞതിന്റെ ശേഷം പ്രഭാതത്തിലാണ് വാസ്തവത്തിൽ അത് നിർവഹിക്കേണ്ടത്, നേരം നോക്കി നടത്തുകയാണെങ്കിൽ.
കഴിഞ്ഞിട്ട് നേരം
അതില്ലെങ്കിൽ സൗകര്യമുള്ളപ്പോൾ ആ ദിനത്തിൽ നമ്മളൊക്കെ പരമ്പരാഗതമായി ആഘോഷിക്കുന്നത് പോലെ ആ ദിനത്തിൽ നമ്മൾ ആഘോഷിക്കും. നേരം വെളുത്തതിന് ശേഷം കുട്ടികളുടെ പ്രകടനം നടത്തും. അധികവും മദ്രസാഘോഷമാണ്. അവരായിട്ട് ബന്ധപ്പെട്ട് ആളുകളൊക്കെ ആഘോഷത്തിൽ പങ്കെടുക്കും. പിന്നെ മൗലിദുകളൊക്കെ ആണെങ്കിൽ അതത് സമയം എപ്പോഴാണ് ഓതുന്നവർക്കും തിന്നാൻ വരുന്നവർക്കും കൊടുക്കുന്നവർക്കും സൗകര്യം എന്ന് വെച്ചാൽ അത് നോക്കി സമയം നിശ്ചയിക്കും.
പിന്നെ മൗലിദുകൾ
അത് എങ്ങനെയും അതിൽ ഭാഗഭാക്കാകണം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് അതിനെ ആ ദിവസത്തിൽ പരിമിതപ്പെടുത്താതെ ആ മാസം മൊത്തമായി എടുത്തുകൊണ്ട് നമ്മൾ നിർവഹിക്കുന്നത്. അപ്പോ അതർത്ഥത്തിൽ ഈ പ്രസവിക്കപ്പെട്ടത് ശേഷമാണ് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതും നമ്മുടെ ഇമാം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അവറുകൾ അത് പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് സമർത്ഥിച്ചിട്ടുള്ളതുമാണ്.
യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത്
തൻ്റെ ഫതാവുൽ കുബ്രയിൽ ആ അദ്ദേഹത്തിൻ്റെ അൽമിനഹുൽ മക്കിയ പോലുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ ആ കാര്യങ്ങൾ പ്രത്യേകം ഉണർത്തിയിട്ടുണ്ട്.